ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ എന്ന ടോപ്പിക്കിൽ ഹാർഡ്വെയറിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കാണുവാനും സ്പർശിച്ച് അറിയുവാനും സാധിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ ഭാഗങ്ങളാണ് ഹാർഡ്വെയർ. കാണുവാനും സ്പർശിച്ച് അറിയുവാനും സാധിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ ഭാഗങ്ങളാണ് ഹാർഡ്വെയർ. ഹാർഡ്വെയറുകൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാമാണ്? Keyboard, monitor, mother board. ഹാർഡ്വെയറുകൾക്ക് ഉദാഹരണങ്ങളാണ് കീബോർഡ്, മോണിറ്റർ, മദർ ബോർഡ് എന്നിവ. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുന്ന യൂണിറ്റ് ഏതാണ്? Input unit. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുന്ന യൂണിറ്റ് ഇൻപുട്ട് യൂണിറ്റാണ്. കമ്പ്യൂട്ടറിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാകുന്ന യൂണിറ്റ് ഏതാണ്? Output unit. കമ്പ്യൂട്ടറിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാകുന്ന യൂണിറ്റ് ഔട്ട്പുട്ട് യൂണിറ്റാണ്. കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഇൻപുട്ട് ഉപകരണം ഏതാണ്? കീബോർഡ്. കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഇൻപുട്ട് ഉപകരണം കീബോർഡാണ്. കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഔട്ട്പുട്ട് ഉപകരണം ഏതാണ്? മോണിറ്റർ. കമ്പ്യൂട്ടറിൻ്റെ പ്രാഥമിക ഔട്ട്പുട്ട് ഉപകരണം മോണിറ്ററാണ്. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? കീബോർഡ്. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം കീബോർഡാണ്. കീബോർഡ് കണ്ടുപിടിച്ചത് ആരാണ്? Christopher Latham Sholes. Keyboard കണ്ടുപിടിച്ചത് ക്രിസ്റ്റഫർ ലതാം ഷോൾഡാണ്. കീബോർഡിലെ ഫങ്ഷൻ കീകളുടെ എണ്ണം എത്രയാണ്? 12. കീബോർഡിലെ ഫങ്ഷൻ കീകളുടെ എണ്ണം 12ആണ്. ഒരു വിൻഡോസ് കീബോർഡിലെ കീകളുടെ എണ്ണം എത്രയാണ്? 104. ഒരു വിൻഡോസ് കീബോർഡിലെ കീകളുടെ എണ്ണം 104ആണ്. കമ്പ്യൂട്ടർ കീബോർഡിലെ ഏറ്റവും വലിയ കീ ഏതാണ്? Space bar key. Computer കീബോർഡിലെ ഏറ്റവും വലിയ കീ സ്പേസ് ബാർ കീ ആണ്. ഒരു കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിലെ ഇടത്തെ അറ്റത്ത് മുകളിലായി കാണപ്പെടുന്ന കീ ഏതാണ്? Escape key. ഒരു കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിലെ ഇടത്തെ അറ്റത്ത് മുകളിലായി കാണപ്പെടുന്ന കീ എസ്കേപ്പ് കീ ആണ്. കമ്പ്യൂട്ടറിലെ പ്രധാന ഇൻപുട്ട് ഉപകരണങ്ങൾ ഏതെല്ലാമാണ്? Keyboard, mouse, light pen, joystick, scanner, touch pad എന്നിവയാണ്. കമ്പ്യൂട്ടറിലെ പ്രധാന ഇൻപുട്ട് ഉപകരണങ്ങളാണ് keyboard, mouse, light pen, joystick, scanner, touch pad എന്നിവ. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന പോയിന്റിംഗ് ഉപകരണങ്ങൾ ഏതെല്ലാമാണ്?
Mouse, touch screen, joystick. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന പോയിന്റിംഗ് ഉപകരണങ്ങളാണ് മൗസ്, ടച്ച് സ്ക്രീൻ, ജോയ്സ്റ്റിക്ക് എന്നിവ. മൗസ് കണ്ടുപിടിച്ചത് ആരാണ്? ഡഗ്ലസ് ഏങ്കൽബർട്ട്. മൗസ് കണ്ടുപിടിച്ചത് ഡഗ്ലസ് ഏങ്കൽബർട്ടാണ്. കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കുന്ന യൂണിറ്റ് എന്താണ്? Mickeys per second. കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കുന്ന യൂണിറ്റ് മിക്കീസ് പെർ സെക്കൻഡാണ്. മോണിറ്ററിൽ കാണുന്ന വിവിധ ഐക്കൺ സെലക്ട് ചെയ്യുന്നതിനും അവയെ ചലിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഉപകരണം ഏതാണ്? മൗസ്. മോണിറ്ററിൽ കാണുന്ന വിവിധ ഐക്കൺ സെലക്ട് ചെയ്യുന്നതിനും അവയെ ചലിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഉപകരണം മൗസാണ്. പ്രോഗ്രാം ഫയലുകളെയോ കമ്പ്യൂട്ടറിലെ മറ്റ് ഫംഗ്ഷനെയോ സൂചിപ്പിക്കുന്ന മോണിറ്ററിലെ ചിഹ്നങ്ങളും ചിത്രങ്ങളുമാണ് ഐക്കൺ. പ്രോഗ്രാം ഫയലുകളെയോ കമ്പ്യൂട്ടറിലെ മറ്റ് ഫംഗ്ഷനെയോ സൂചിപ്പിക്കുന്ന മോണിറ്ററിലെ ചിഹ്നങ്ങളും ചിത്രങ്ങളുമാണ് ഐക്കൺ. മോണിറ്ററിലെ ഐക്കണുകൾ സെലക്ട് ചെയ്യാൻ ക്ലിക്ക് ചെയ്യുന്ന മൗസ് ബട്ടൺ ഏതാണ്? ഇടത് ബട്ടൺ. മോണിറ്ററിലെ ഐക്കണുകൾ സെലക്ട് ചെയ്യാൻ ക്ലിക്ക് ചെയ്യുന്ന മൗസ് ബട്ടൺ ഇടത് ബട്ടണാണ്. ഷോർട്ട് കട്ട് കമാൻഡുകൾ പ്രത്യക്ഷപ്പെടാനായി ചെയ്യുന്നത് റൈറ്റ് ക്ലിക്കാണ്. ഷോർട്ട് കട്ട് കമാൻഡുകൾ പ്രത്യക്ഷപ്പെടാനായി ചെയ്യുന്നത് മൗസിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. ലാപ്ടോപ്പിൽ പോയിൻറ്റിങ്ങിനായി ഉപയോഗിക്കുന്നത് ടച്ച് പാഡാണ്. ലാപ്ടോപ്പിൽ പോയിൻറ്റിങ്ങിനായി ഉപയോഗിക്കുന്നത് ടച്ച് പാഡാണ്. കമ്പ്യൂട്ടറിൽ മൗസിന് പകരമായി ഉപയോഗിക്കുന്ന പോയിൻറ്റിംഗ് ഉപകരണം ഏതാണ്? Track ball. കമ്പ്യൂട്ടറിൽ മൗസിന് പകരമായി ഉപയോഗിക്കുന്ന പോയിൻറ്റിംഗ് ഉപകരണമാണ് ട്രാക്ക് ബാൾ. മത്സര പരീക്ഷകളിലെ മൂല്യനിർണ്ണയം നടത്താൻ ഉപയോഗിക്കുന്ന സംവിധാനം ഏതാണ്? OMR സംവിധാനമാണ്. പൂർണ്ണരൂപം ഒപ്റ്റിക്കൽ മാർക്ക് റീഡർ എന്നാണ്. മത്സര പരീക്ഷകളിലെ മൂല്യനിർണ്ണയം നടത്താൻ ഉപയോഗിക്കുന്ന സംവിധാനം OMR ആണ്. ഒപ്റ്റിക്കൽ മാർക്ക് റീഡർ എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. PSC പരീക്ഷകളിലൊക്കെ ഉപയോഗിക്കുന്നതും ഈ OMR രീതിയാണ്. വ്യത്യസ്ത രീതിയിലുള്ള കറുപ്പും വെളുപ്പും വരകളായി ഡേറ്റ കോഡിംഗ് ചെയ്യുന്ന രീതിയാണ് ബാർകോഡിംഗ്. വ്യത്യസ്ത രീതിയിലുള്ള കറുപ്പും വെളുപ്പും വരകളായി ഡേറ്റ കോഡിംഗ് ചെയ്യുന്ന രീതിയാണ് ബാർകോഡിംഗ്. പ്രിൻ്റ് ചെയ്ത കറുപ്പും വെളുപ്പും വരകളെ ഡീകോഡിംഗ് സമയത്ത് നമ്പറാക്കി മാറ്റുന്ന ഉപകരണം ഏതാണ്? Barcode reader. Print ചെയ്ത കറുപ്പും വെളുപ്പും വരകളെ ഡീകോഡിംഗ് സമയത്ത് നമ്പറാക്കി മാറ്റുന്ന ഉപകരണമാണ് ബാർകോഡ് റീഡർ. ചെക്കിൻ്റെ താഴെ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന അക്കങ്ങൾ വായിക്കാൻ ബാങ്കുകളിൽ ഉപയോഗിക്കുന്നത് MICR ആണ്. ചെക്കിൻ്റെ താഴെ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന അക്കങ്ങൾ വായിക്കാൻ ബാങ്കുകളിൽ ഉപയോഗിക്കുന്നത് MICR ആണ്. കമ്പ്യൂട്ടർ ഗെയിമുകളിൽ ഉപയോഗിക്കുന്ന ഒരു പോയിൻറ്റിംഗ് ഇൻപുട്ട് ഉപകരണം ഏതാണ്? ജോയ്സ്റ്റിക്കാണ്. കമ്പ്യൂട്ടർ ഗെയിമുകളിൽ ഉപയോഗിക്കുന്ന ഒരു പോയിൻറ്റിംഗ് ഇൻപുട്ട് ഉപകരണമാണ് ജോയ്സ്റ്റിക്ക്.
ശാരീരിക സവിശേഷതകളായി വിരലടയാളം, റെറ്റിന, ഐറിസ് എന്നിവ തിരിച്ചറിയുന്ന ഉപകരണം ഏതാണ്? Biometric sensor. ശാരീരിക സവിശേഷതകളായി വിരലടയാളം, റെറ്റിന, ഐറിസ് എന്നിവ തിരിച്ചറിയുന്ന ഉപകരണം ബയോമെട്രിക് സെൻസറാണ്. സ്ക്രീനിൽ നേരിട്ട് വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പേനയുടെ ആകൃതിയിലുള്ള ഇൻപുട്ട് ഉപകരണം ഏതാണ്? Light pen. സ്ക്രീനിൽ നേരിട്ട് വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പേനയുടെ ആകൃതിയിലുള്ള ഇൻപുട്ട് ഉപകരണമാണ് light pen. Paper document, printed text എന്നിവയെ ഇലക്ട്രോണിക് ഫോർമാറ്റിലേക്ക് മാറ്റുന്ന ഇൻപുട്ട് ഉപകരണം ഏതാണ്? Scanner. Paper documents, printed text എന്നിവയെ ഇലക്ട്രോണിക് ഫോർമാറ്റിലേക്ക് മാറ്റുന്ന ഇൻപുട്ട് ഉപകരണം സ്കാനറാണ്. കമ്പ്യൂട്ടറിലെ പ്രധാന ഔട്ട്പുട്ട് ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? Monitor, printer, speaker, headphone, projector. കമ്പ്യൂട്ടറിലെ പ്രധാന ഔട്ട്പുട്ട് ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? Monitor, printer, speaker, headphone, projector എന്നിവയാണ്. വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടറിൻ്റെ ഭാഗം ഏതാണ്? മോണിറ്റർ. വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടറിൻ്റെ ഭാഗം മോണിറ്ററാണ്. ഒരു സ്ക്രീനിൽ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിലെ നിയന്ത്രിക്കാൻ ആകുന്ന ഏറ്റവും ചെറിയ ഘടകം ഏതാണ്? പിക്സൽ. ഒരു സ്ക്രീനിൽ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിലെ നിയന്ത്രിക്കാനാകുന്ന ഏറ്റവും ചെറിയ ഘടകം പിക്സലാണ്. ഒരു സ്ക്രീനിലെ ഏറ്റവും ചെറിയ ഘടകത്തെ തിരിച്ചറിയാനുള്ള സെൻസറിൻ്റെ കഴിവിനെ പറയുന്ന പേരെന്താണ്? റെസല്യൂഷൻ. ഒരു സ്ക്രീനിലെ ഏറ്റവും ചെറിയ ഘടകത്തെ തിരിച്ചറിയാനുള്ള സെൻസറിൻ്റെ കഴിവിനെ പറയുന്നത് റെസല്യൂഷൻ എന്നാണ്. കമ്പ്യൂട്ടർ വഴി TV കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്? TV tuner card. Computer വഴി TV കാണാൻ സഹായിക്കുന്ന ഉപകരണം TV tuner കാർഡാണ്. കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ പ്രിൻ്റ് ചെയ്യിക്കാൻ ഉപയോഗിക്കുന്ന ഔട്ട്പുട്ട് ഉപകരണം ഏതാണ്? പ്രിൻ്റർ. കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ പ്രിൻ്റ് ചെയ്യിക്കാൻ ഉപയോഗിക്കുന്ന ഔട്ട്പുട്ട് ഉപകരണം പ്രിൻ്ററാണ്. കാർബൺ കോപ്പി എടുക്കാൻ ഉപയോഗിക്കുന്ന പ്രിൻ്റർ ഏതാണ്? Dot matrix printer. Carbon copy എടുക്കാൻ ഉപയോഗിക്കുന്ന പ്രിൻ്റർ ഡോട്ട് മെട്രിക്സ് പ്രിൻ്ററാണ്. ഏറ്റവും വേഗത കൂടിയ പ്രിൻ്റർ ഏതാണ്? Laser printer. ഏറ്റവും വേഗത കൂടിയ പ്രിൻ്റർ ലേസർ പ്രിൻ്ററാണ്. പ്രധാന നോൺ ഇമ്പാക്റ്റ് പ്രിൻ്ററുകൾ ഏതെല്ലാമാണ്? Laser printer, inkjet printer, thermal printer എന്നിവയാണ്. പ്രധാന നോൺ ഇമ്പാക്റ്റ് പ്രിൻ്ററുകളാണ് laser printer, inkjet printer, thermal printer എന്നിവ. പ്രധാന ഇമ്പാക്റ്റ് പ്രിൻ്ററുകൾ ഏതൊക്കെയാണ്? Line printer, Drum printer, chain printer, character printer, dot matrix printer, daisy wheel printer ഇവയൊക്കെയാണ് ഇമ്പാക്റ്റ് പ്രിൻ്ററുകൾ. ഇപ്പോൾ പ്രധാന ഇമ്പാക്റ്റ് പ്രിൻ്ററുകൾ ഏതൊക്കെയാണ്? Line printer, drum printer, chain printer, character printer, dot matrix printer, daisy wheel printer എന്നിവയാണ്. കമ്പ്യൂട്ടർ സ്ക്രീനിൽ ലഭിക്കുന്ന ഔട്ട്പുട്ട്, അതായത് പ്രിൻ്റ് ചെയ്യാത്ത ഡോക്യുമെൻറ്റുകൾ അറിയപ്പെടുന്നത് സോഫ്റ്റ് കോപ്പി എന്നാണ്. കമ്പ്യൂട്ടർ സ്ക്രീനിൽ ലഭിക്കുന്ന ഔട്ട്പുട്ട് അഥവാ പ്രിൻ്റ് ചെയ്യാത്ത ഡോക്യുമെൻറ്റുകൾ അറിയപ്പെടുന്നത് സോഫ്റ്റ് കോപ്പി എന്നാണ്. പ്രിൻ്റ് ചെയ്യപ്പെട്ട ഡോക്യുമെൻറ്റുകൾ അറിയപ്പെടുന്ന ഏത് പേരിലാണ്? ഹാർഡ് കോപ്പി എന്നാണ്. പ്രിൻ്റ് ചെയ്യപ്പെട്ട ഡോക്യുമെൻറ്റുകളാണ് ഹാർഡ് കോപ്പി. ലേസർ പ്രിൻ്ററുകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? Page printer. Laser പ്രിൻ്ററുകൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് പേജ് പ്രിൻ്റർ എന്നാണ്. ഒരു പ്രിൻ്ററിൻ്റെ ഔട്ട്പുട്ട് റെസൊല്യൂഷൻ കണക്കാക്കുന്ന യൂണിറ്റ് എന്താണ്? DPI. ഒരു പ്രിൻ്ററിൻ്റെ ഔട്ട്പുട്ട് റെസൊല്യൂഷൻ കണക്കാക്കുന്ന യൂണിറ്റ് DPI ആണ്. DPIയുടെ പൂർണ്ണരൂപം ഡോട്ട്സ് പെർ ഇഞ്ച് എന്നാണ്. പ്രിൻ്ററിൻ്റെ വേഗത സൂചിപ്പിക്കുന്നത് പേജസ് പെർ മിനിറ്റ് ആണ്. പ്രിൻ്ററിൻ്റെ വേഗത സൂചിപ്പിക്കുന്നത് എന്താണ്? Pages per minute. Plug പോയിന്റിൽ നിന്നുള്ള AC power DC പവറിലേക്ക് മാറ്റി CPUവിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നത് SMPS എന്ന ഉപകരണമാണ്. കമ്പ്യൂട്ടറിലുള്ള SMPS എന്ന ഉപകരണത്തിൻ്റെ ധർമ്മം എന്താണ്? പ്ലഗ് പോയിന്റിൽ നിന്നുള്ള AC power DC പവറിലേക്ക് മാറ്റി CPUവിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നത് SMPS ആണ്. SMPSൻ്റെ പൂർണ്ണരൂപം എന്താണ്? സ്വിച്ച്ഡ് മോഡ് പവർ സപ്ലൈ എന്നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.